harippad ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഒമ്പതാം ഉത്സവ കാഴ്ചകളാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. harippad ക്ഷേത്രത്തിലെ ഒമ്പതാം ഉത്സവം വളരെ പ്രശസ്തമാണ്. ആ ഒമ്പതാം ഉത്സവത്തിലെ ഉത്സവ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒമ്പതാം ഉത്സവ ദിനത്തിലെ പ്രധാന ചടങ്ങുകളും അതിന്റെ രീതികളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. harippad ക്ഷേത്രത്തിലെ ചിത്തിര തിരു ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ഉത്സവം മേടം 1-ാം തീയതി, അതായത് വിഷുവിന്റെ അന്ന് കൊടിയേറി 10 ദിവസം വരെയാണ് നീണ്ടു നിൽക്കുന്നത്. അതിലെ ഒമ്പതാം ഉത്സവത്തിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോ. സേവയും വലിയ കാണിക്കയും വരവും യാത്രയയപ്പും ഒക്കെയാണ് ഒമ്പതാം ഉത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സേവയാണ്. സേവയോടനുബന്ധിച്ച് സ്പെഷ്യൽ നാദസ്വരവും സ്പെഷ്യൽ തവിലും ഒക്കെയുണ്ട്. അതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രശസ്തമായ കിഴക്കോട്ടിറക്കം കഴിഞ്ഞതിനു ശേഷമാണ് ഭഗവാന്മാർ സേവയ്ക്കായി ഇവിടെ എഴുന്നള്ളി നിൽക്കുന്നത്. വേലായുധ സ്വാമിയോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാനും അയ്യപ്പ സ്വാമിയും ഗണപതി ഭഗവാനുമാണ് ആനപ്പുറത്ത് എഴുന്നള്ളി നിൽക്കുന്നത്. ഈ 4 ഭഗവാന്മാരും harippad ക്ഷേത്രത്തിലുള്ളവർ തന്നെയാണ്. സേവയ്ക്ക് ശേഷമാണ് ഒമ്പതാം ഉത്സവത്തിലെ പ്രധാന ചടങ്ങായ വലിയ കാണിക്കയുള്ളത്. വലിയ കാണിക്കയ്ക്ക് വേലായുധ സ്വാമി മാത്രമാണ് നടയിൽ നിൽക്കുന്നത്. വലിയ കാണിക്ക സമർപ്പിക്കുന്നതിനായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എത്ര വലിയ ക്യൂ ആണിതെന്ന്. സേവ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഭക്തജനങ്ങൾ വലിയ കാണിക്ക സമർപ്പിക്കുന്നതിനായുള്ള ക്യൂവിൽ എത്തിച്ചേരും.
അങ്ങനെ ഇതാ സേവ കഴിഞ്ഞതിന് ശേഷം വലിയ കാണിക്കയ്ക്കായി ഭഗവാൻ അകത്തേക്ക് എഴുന്നള്ളി വരികയാണ്. നിരവധി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഭഗവാൻ അകത്തേക്ക് എഴുന്നള്ളുന്നത്. വലിയ കാണിക്കയ്ക്കായി വേലായുധസ്വാമി മാത്രമാണ് അകത്ത് നടയുടെ മുൻപിൽ എഴുന്നള്ളി നിൽക്കുന്നത്. ബാക്കി എല്ലാ ഭഗവാന്മാരും തിരിച്ചകത്തേക്ക് തന്നെ പോകും. ചിത്തിര ഉത്സവത്തിലെ പ്രധാന ചടങ്ങാണ് ചമയ പ്രദർശനം. ഈ ചമയ പ്രദർശനം ക്ഷേത്രത്തിലെ തൊട്ടടുത്തുള്ള കൂത്തമ്പലത്തിലാണ് നടക്കുന്നത്. harippad ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിപ്പം കൊണ്ട് മൂന്നാം സ്ഥാനത്തിലാണ് ഈ ഒരു കൂത്തമ്പലമുള്ളത്. ഇതിനേക്കാൾ വലിപ്പമുള്ള കൂത്തമ്പലം വടക്കുന്നാഥ ക്ഷേത്രത്തിലും കൂടൽമാണിക്യം ക്ഷേത്രത്തിലും മാത്രമാണുള്ളത്. വലിയ കാണിക്കയ്ക്ക് ശേഷമാണ് പ്രശസ്തമായ വരവ് ചടങ്ങുള്ളത്. വരവ് ചടങ്ങെന്ന് പറയുന്നത് വേലായുധസ്വാമിയുടെ അച്ഛനായ തൃപ്പക്കുടം മഹാദേവനും സഹോദരിയായ കന്യാട്ടുകുളങ്ങര ദേവിയും ഭാര്യയായ വെലഞ്ഞാലമ്മയും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി വരുന്നതാണ്. ആ ചടങ്ങിനെയാണ് വരവെന്ന് പറയുന്നത്. ഒമ്പതാം ഉത്സവത്തിൽ കാണേണ്ട മറ്റൊരു പ്രധാന കാഴ്ചയാണ് യാത്രയയപ്പ്. യാത്രയയപ്പെന്ന് പറയുന്നത് വേലായുധസ്വാമിയും വേലായുധസ്വാമിയുടെ അച്ഛനും സഹോദരിയും ഭാര്യയും കൂടെ മുഖാമുഖം നിൽക്കും. അതിനുശേഷം ഭാര്യയും സഹോദരിയുമായ, അതായത് കന്യാട്ടുകുളങ്ങര ദേവിയും വെലഞ്ഞാലമ്മയും യാത്ര പറഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും തിരിച്ച് അവരുടെ ക്ഷേത്രത്തിലേക്ക് തന്നെ പോകും. പക്ഷേ അച്ഛനായ തൃപ്പക്കുടം മഹാദേവൻ തൊട്ടടുത്ത ദിവസമുള്ള ആറാട്ടം കൂടെ കഴിഞ്ഞതിന് ശേഷമേ തിരിച്ചു പോവുകയുള്ളൂ. ഈ ഒരു ചടങ്ങിനെയാണ് യാത്രയയപ്പെന്ന് പറയുന്നത്. വെളുപ്പിന് 3 മണിക്കാണ് ഈ യാത്രയയപ്പ് ചടങ്ങൊക്കെ നടക്കുന്നത്. ഞങ്ങൾക്ക് അത്യാവശ്യമായി തന്നെ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് വരവും യാത്രയയപ്പും ഒന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.